രാവണൻ നായകനായെത്തിയ രാവണോത്ഭവം കഥകളിയുമായി വീണ്ടും അരങ്ങത്തെത്തിയിരിക്കുകയാണ് പാലക്കോട് സ്വദേശി അമേയ. നാല് വർഷത്തെ പഠനത്തിന് പിന്നാലെയാണ് തനി രാവണനായി അമേയ മാറിയത്. ഇത്തവണത്തെ കലോത്സവത്തിന് ഭഗവധത്തിലെ ആശാരിയായും അമേയ പകർന്നാടിയിരുന്നു.
വളരെ അപൂർവമായി അരങ്ങത്ത് കാണാറുള്ള ഒരു കഥയാണ് രാവണോത്ഭവം കഥകളി. കഥകളിയിൽ കാണികളെ ഏറ്റവും അധികം ത്രസിപ്പിക്കുകയും ആവേശചിത്തരാക്കുകയും ചെയ്യുന്ന കഥാപാത്രമാണ് രാവണോത്ഭവത്തിലെ രാവണൻ. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കഥകളിയിലെ രാവണോത്ഭവത്തിൻ്റെ ചമയത്തിന് നാല് മണിക്കൂറുകളെടുത്താണ് അരങ്ങിൽ രാവണനായി അമേയ പ്രകാശ് എത്തിയത്.
ഒരുക്കം നാല് മണിക്കൂർ നീളം വേണം. കത്തിവേഷങ്ങളുടെ ചുട്ടി മുതൽ മുഖത്ത് തേപ്പും ചുട്ടിയും കഴിഞ്ഞ് ഉടുത്തെട്ടും കഴിയുമ്പോൾ നാല് മണിക്കൂർ സമയം കാണണം നമ്മൾ. സാധാരണ പച്ചവേഷങ്ങളിൽ നിന്ന് ഒരു മണിക്കൂർ കൂടുതൽ വേണം ഇത്തരം വേഷങ്ങൾ ഒരുങ്ങി ഒരുങ്ങാൻ തന്നെ. പിന്നെ ഇതിന് മറ്റു കഥാപാത്രങ്ങൾ പോലെയല്ല. ഇതിൻ്റെ അഭിനയ സങ്കേതങ്ങൾ പ്രധാനം മുദ്ര മുദ്ര അതിൻ്റെ കലാശങ്ങൾക്കനുസരിച്ചിട്ട് ചില സന്ദർഭങ്ങളിൽ അലർച്ച വരുന്നുണ്ട്. അപ്പോൾ അത് കഥാപാത്രം ചെയ്യുന്ന കലാകാരിക്കോ കലാകാരനോ സ്വന്തം ഊർജം സംഭരിച്ച് ആ എവിടെയാണോ അലർച്ച വേണ്ടത് ഓരോ മുദ്രയ്ക്ക് ആ പ്രാധാന്യമുള്ള മുദ്രയ്ക്ക് അലർച്ച ശീലിച്ച് ആ അലർച്ച കൂടി പ്രകടമാക്കിയാൽ മാത്രമേ ഈ വേഷപൂർണ്ണത അരങ്ങിൽ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റൂ.
തേപ്പ്, ചുട്ടി, ഉടുത്തുകൊട്ട് എന്നിങ്ങനെ മൂന്ന് ഘട്ടമായിട്ടുള്ള ചമയം. തനി രാവണനാവാൻ കത്തിവേഷം. മെയ്യാഭരണങ്ങളും ആടയാഭരണങ്ങളും അണിഞ്ഞ് കൈവിരലിലെ കനകമുദ്രകൾക്ക് കൃത്യത നൽകാനായി നഖങ്ങളും വച്ച് പിടിപ്പിച്ച് ഒടുവിൽ കിരീടം കൂടി വയ്ക്കുന്നതോടെ ചമയം കഴിഞ്ഞു. ചമയം പൂർത്തിയായതോടെ അമേയ പ്രകാശിനെ അല്ല കണ്ടത്, തൻ്റെ അപ്രതിരോധ്യമായ ശക്തിയിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന സാക്ഷാൽ രാവണൻ്റെ വേഷപ്പകർച്ചയായിരുന്നു. നാല് വർഷം കലാമണ്ഡലം വെങ്കിട്ടരാമൻ്റെ കീഴിലുള്ള പഠനം ഒടുവിൽ അരങ്ങിൽ കണ്ടത് രാവണനായി പകർന്നാടിയ ദൃശ്യമികവായിരുന്നു.
കഴിഞ്ഞ വർഷങ്ങളിലെക്കാട്ടും നന്നായി ചെയ്തു. ഒരു പക്ഷേ ഈ വർഷം കളിച്ച ജില്ലേനെക്കാട്ടും നന്നായി ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
ബ്രഹ്മാവിന് മുന്നിൽ പോലും തലകുനിക്കാതെ വർദ്ധിത വീര്യത്തോടെ അർഹതപ്പെട്ട അവകാശങ്ങൾ പിടിച്ചു വാങ്ങുകയാണ് വേണ്ടതെന്ന ഉത്തമ ബോധ്യമുള്ള രാവണൻ അവകാശ പോരാട്ടങ്ങൾക്കായി സമരം ചെയ്യുന്ന ദളിത് ജീവിതത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇത് മൂന്നാം തവണയാണ് രാവണോത്ഭവം കഥയുമായി പാലക്കാട് ചന്ദ്രനഗർ സ്വദേശി അമേയ പ്രകാശ് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് തവണ നേടിയ വിജയത്തിന്റെ തുടർച്ച ഇത്തവണയും അമേയ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും reporter Arun Solomon, in reporter, Thiruvananthapuram.